അള്ളാഹുവാണ് മുദബർ അവനാണ് സർവ്വതിനെയും നിയന്ത്രിക്കുന്നത് അള്ളാഹു സുബാനഹുലയുടെ നിയന്ത്രണം അവന്റെ തെബിയർ അത് മനസ്സിലായി കഴിഞ്ഞാൽ അവനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ഹൃദയത്തിൽ അവൻ ഒരാളെയും പേടിക്കാനില്ല പരിപൂർണമായ ചവക്കുൽ വരമേൽപ്പിക്കൽ അള്ളാഹുവിൻ്റെ മേൽ ഹൃദയം വരമേൽപ്പിക്കാനുള്ള ശക്തി അതോടുകൂടി അവൻ വന്നെത്തു

നീ മനസ്സിലാക്കണം നീ അറിയണം അന്നൽ ഉമ്മ ഒരു ചെറിയ ഉപകാരം ചെയ്യുന്നതിന് വേണ്ടി അവരെല്ലാം ഒരുമിച്ചുകൂടിയാലും അള്ളാഹു നിനക്ക് വിധിച്ചതല്ലാതെ മറ്റൊരു കാര്യവും അവർക്ക് നിനക്ക് ചെയ്തു തരാൻ സാധിക്കുകയില്ല واعلم لو اجتمعت على يضروك يضروك بشيء بشيء لم قد كتبه الله عليك ഉദ്ദേശിച്ചിട്ടില്ലെങ്കിൽ നിനക്കൊന്നും സംഭവിക്കുകയില്ല നബിമാർ പറഞ്ഞതുപോലെ ഞാൻ ഇതാ അള്ളാഹുവിൽ വരമേൽപ്പിച്ചിരിക്കുന്നു അവൻ എന്റെ റബ്ബാണ് നിങ്ങളുടെ റബ്ബാണ് നിങ്ങളെന്തെല്ലാം കുതന്ത്രങ്ങൾ നടത്തിയാലും നിങ്ങളെന്തെല്ലാം ശക്തിമത്തായ സൗകര്യങ്ങൾ ഉണ്ടാക്കിയാലും അള്ളാഹു ഒന്നും സംഭവിക്കുകയില്ല ഈ വിശ്വാസം ഹൃദയത്തിൽ ഉണ്ടായിരുന്നുവെങ്കിൽ മുസ്ലിം ഉമ്മത്തിലെ പകുതി പേർക്കെങ്കിലും ഈ വിശ്വാസം ഉണ്ടായിരുന്നുവെങ്കിൽ നമ്മുടെ ശക്തി എത്ര വലുതാകുമായിരുന്നു ഈ ഉമ്മത്ത് അവർ കീഴടക്കിയതെല്ലാം കീഴടക്കിയത് അവർ ചവിട്ടിക്കടന്ന അതിരുകളെല്ലാം അവർ ചവിട്ടിക്കടന്നത് ഈ വിശ്വാസം കൊണ്ടാണ് ാഹുവിൽ തവക്കുൽ കൊണ്ടാണ് എന്നാൽ മുസ്ലിം ഉമ്മത്ത് ആ തവക്കുലിൽ നിന്ന് പിന്മാറിയപ്പോൾ ഇപ്പോഴുമുണ്ട് കുറച്ചു കാലം മുൻപ് വരെ അത് വ്യാപകമായിരുന്നു ആളുകൾ വീട് കൂട്ടി പുറത്തു പോവുകയാണ് എങ്കിൽ വീടിൻ്റെ വാതിലിന് മുകളിൽ മുന്നൂറ്റി പതിമൂന്ന് ബദിരീങ്ങളെ പേരെഴുതി വെക്കും എന്തിനാണ് വീട്ടിൽ കള്ളം കയറാതിരിക്കാനാണ് ബദരീങ്ങളുടെ പണിയെന്താണ് അവൻ്റെ വീട്ടിൽ കള്ളം കയറാതെ കാത്തു നോക്കലാണ് ബദരീങ്ങൾ അവർ മരിച്ചുപോയവരാണ് അള്ളാഹു സുബാനഹുവളയുടെ വർദ്ധത്തിൽ അവർ ജീവിക്കുന്നുണ്ട് പക്ഷേ അവർക്ക് നിന്നെ സഹായിക്കാൻ കഴിയില്ല അള്ളാഹു സുബാനഹുവ ആലയാണ് നിന്നെ സഹായിക്കാനുള്ളത് അവൻ്റെ മേലാണ് നീ വരം ഏൽപ്പിക്കേണ്ടത് അവൻ്റെ മേലാണ് നീ കാവലേൽപ്പിക്കേണ്ടത് ഈ വിശ്വാസം ഹൃദയത്തിൽ ഉണ്ടായിരുന്നുവെങ്കിൽ മുസ്ലിമീങ്ങൾ അവരുടെ വാഹനങ്ങൾ നിങ്ങൾ നോക്കുക അതെ വാഹനത്തിൻ്റെ അടിയിലൊരു പച്ച തുണി കെട്ടിയിട്ടുണ്ടായിരിക്കും എന്തിനാണ് ഈ പച്ച തുണി കെട്ടിയിരിക്കുന്നത് ആക്സിഡന്റ് ആവാതിരിക്കാനാണ് അപകടത്തിൽപ്പെടാതിരിക്കാനാണ് ആ പച്ച തുണി അത് ആക്സിഡന്റ് ആയി അതിന്റെ മേലെ അവൻ്റെ ചോര പുരണ്ടാലും ആളുകൾ തിരിച്ചറിയുന്നില്ല സഹോദര അതിന് രക്ഷിക്കാൻ സാധിക്കുകയില്ല എന്ന് ആളുകൾ ഉറുക്ക് കെട്ടുകയാണ് ഏലസ് കെട്ടുകയാണ് വിചാരിക്കുന്നത് എന്താ ഇത് കെട്ടുന്നിടത്തോളം കാലം അവനെ യാതൊരു പ്രയാസവും ബാധിക്കുകയില്ല എന്ന് അള്ളാഹുവിൽ തവക്കുൽ ഹൃദയത്തിൽ നിന്ന് നഷ്ടപ്പെടുമ്പോഴാണ് ഈ ഉമ്മത്തിനെ പ്രയാസങ്ങൾ ബാധിക്കുന്നത് അള്ളാഹു സുബാനഹു മുദബിറാണ് അവനാണ് സർവ്വതിനെയും നിയന്ത്രിക്കുന്നത് എന്ന ബോധ്യമുണ്ടാകുമ്പോൾ അപ്പോൾ മാത്രമാണ് സഹോദരങ്ങളെ നാം വിജയിക്കുക